Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഈ പോലീസ് ആകണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഏറ്റവും പറ്റിയ പുതിയ വേക്കൻസികളെ പറ്റി നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. പുതിയ വേക്കൻസിയാണ് ഇത്. എല്ലാവരും അറിഞ്ഞ ഗസറ്റ് നോട്ടിഫിക്കേഷൻ 30/4/2025 വന്ന 4/6/2025 എൻഡിങ് ഉള്ള ഒരു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 17/2025 പുതിയ നോട്ടിഫിക്കേഷനാണ്. ഒരുപാട് പേര് ഇത് അപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പരീക്ഷയിലെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി നേരത്തെ ഉണ്ടായിരുന്ന പരീക്ഷാ ട്രെൻഡുമായിട്ട് വെച്ച് നോക്കുമ്പോൾ. അപ്പൊ പഠിച്ച് പരീക്ഷ എഴുതുന്നവർക്ക് സാധ്യത വളരെ കൂടുതലാണ്. പലരും പഠനമൊക്കെ ഒരു ഒന്നോ രണ്ടോ എക്സാം ഒക്കെ കഴിയുമ്പോൾ നിർത്തിപ്പോവുകയാണ് ചെയ്യുന്നത്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, മക്കളെ നോക്കിക്കോളൂ, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ളവർക്ക് Special Branch Assistant SBCID എന്ന് പറയുന്ന ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന്റെ സ്കെയിൽ എന്ന് പറയുന്നത് 31,100 മുതൽ 66,800 വരെയാണ്. അതായത് ഇതിനകത്ത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതായത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് റിട്ടേൺ എക്സാം ആണ് ഉള്ളത്, ഫിസിക്കൽ എക്സാം ഇല്ല. അത് വലിയൊരു പ്രത്യേകതയാണ്. യൂണിഫോം പോസ്റ്റ് ആണ്, ഓഫീസിലെ ഒരു ക്ലറിക്കൽ പോസ്റ്റ് പോലുള്ള അങ്ങനെയുള്ള ജോലികൾ, ക്ലറിക്കൽ എന്നല്ല, അങ്ങനെയുള്ള ജോലികളായിരിക്കും അവിടെ ചെയ്യേണ്ടി വരിക. അപ്പൊ നോക്കിക്കേ, 18-നും 36-നും ഇടയിൽ വയസ്സുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. Born between 89 and 2007 include ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്സ് എല്ലാം ഉണ്ടാകും. ഓക്കെ, കാൻഡിഡേറ്റ്സ് റിഗാർഡിങ് റിലാക്സേഷൻ എപ്പോഴും ഏജ് റിലാക്സേഷൻ ഉണ്ടാകും. ഇനിയും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ആണ്. എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് പ്രിലിംസും മെയിൻസും ഇൻക്ലൂഡ് ചെയ്ത റിട്ടേൺ എക്സാം ആണ്. പ്രീവിയസ് ഇയറിൽ മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 33 മാർക്കാണ്. 33 മാർക്കാണ്. Number of candidates in the main list എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ 1054 പേരായിരുന്നു. 3/6/2023 റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, അതുകൊണ്ടാണ് ഈ എക്സാം വീണ്ടും വിളിക്കുന്നത്, പുതിയ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് എല്ലാവരും മനസ്സിൽ വെക്കുക, 4-ാം തീയതിയാണ്. 2025-ലെ ഡേറ്റ അനുസരിച്ച് 172 ടോട്ടൽ അഡ്വൈസ് പോയി. ചെറിയ നമ്പരാ? ഒരിക്കലും അല്ല, അല്ലേ? നമ്മൾ എത്ര പേര് ഈ എക്സാം അറിഞ്ഞു? എത്ര പേര് അറിഞ്ഞു? എത്ര പേര് അപ്ലൈ ചെയ്തു? അപ്ലൈ ചെയ്തോ? ഇല്ല. പലപ്പോഴും ഈ എക്സാംസ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. യൂണിഫോം ടെസ്റ്റ് ആണ് എന്ന് വിചാരിച്ച് പലരും ഇരിക്കുകയാണ്. അപ്പം എന്താണ് റിയൽ എക്സാം എന്നറിയുക, നിങ്ങൾക്ക് പഠിച്ച് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീണ്ടും വരുന്ന വീഡിയോസിൽ ഇടുന്നതായിരിക്കും. അപ്പം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഈ എക്സാമിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ താഴെ അത് പിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ എക്സാമുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കമൻസുകൾ, നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ കമൻസ് ആയിട്ട് ഇടുക. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ വീഡിയോസ്, ഇതിൻ്റെ കഴിഞ്ഞ തവണത്തെ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ അവരുടെ പഠന സ്ട്രാറ്റജി ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീണ്ടും കാണാം. Thank you so much.